രാവിലെ തൊട്ടുള്ള മഴ കാരണം പോകാനും കൂടി പ- ഒന്ന് പെയ്യും ഒന്ന്
ആ
എന്താ രാഹുൽ രാവിലെ തന്നെ പെണ്ണ് കാണാൻ പോവാണോ?
നമ്മുടെ പ്രസാദിന്റെ മകളുടെ കല്യാണമല്ലേ, അതിന് പോവാന്നേ.
മൂക്കി പല്ല് മുളച്ചിട്ട് നിന്റെ ഒന്നും ആയില്ലല്ലേടാ.
പണ്ട് നമ്മുടെ ചേട്ടന്മാരുടെ കല്യാണത്തിനാ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ദേ നമ്മുടെ അനിയന്മാരുടെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെയൊക്കെ അവസ്ഥ നോക്കണേ ചേട്ടാ.
വാച്ചിന് ബാറ്ററി മാറാം,
ഫോണിന് സിമ്മും മാറ്റാ.
രാഹുലിന് മാത്രം സ്റ്റാറ്റസ് ഒന്നും മാറ്റിയിടാൻ പറ്റുന്നില്ലല്ലോടാ
നമ്മളെ മാവും പൂക്കും.
പോക്കും പോക്കും.
ഉം പോക്കും പോക്കും
എന്റെ ചേട്ടാ, കഴിഞ്ഞ ദിവസം ഞാൻ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കിയപ്പം അവരെന്നോട് തിരിച്ചു ചോദിക്കുക are you searching for a pension plan തകർന്നു പോയി ചേട്ടാ എന്റെ ജീവിതം. ഇനിയെല്ലാം വരുന്നത് പോലെ. അപ്പൊ ശരി എന്നാ, ഓക്കെ. ഓ.
അവരെ കളിയാക്കിയത് ഇച്ചിരി ഓവറായോ?
ഒട്ടുമില്ല ഇത് കുറഞ്ഞു പോയെന്നാ എന്റെ അഭിപ്രായം എടി ഈ ബാച്ചിലറെ ട്രോളുന്നത് സോഷ്യൽ മീഡിയ റെസ്പോൺസിബിലിറ്റിയാ.